വർണ്ണവ്യവസ്ഥയെന്നാൽ ഓരോ മനുഷ്യന്റെയും സ്വഭാവ ഗുണത്തിനനുസരിച്ചുള്ള വിഭജനമാണ് എന്ന് സനാതനധർമ്മത്തിൽ, പ്രത്യേകിച്ച് ഭഗവത്ഗീതയിൽ എടുത്തു പറഞ്ഞിട്ടും അത് മനസ്സിലാക്കാത്ത, ഇതൊന്നും ഒരിക്കൽ പോലും വായിച്ച് പഠിക്കാത്ത ചില ആളുകൾ അതിനെ തെറ്റിദ്ധരിപ്പിച്ച് വർണ്ണവ്യവസ്ഥയെന്നാൽ ജാതി വ്യവസ്ഥയാണെന്ന് പറയുകയും അതിൽ തന്നെ ചില സങ്കുചിത മനസ്ഥിതികളായ ആളുകൾ ഈ ജാതിയെ ഉയർന്നത് താഴ്ന്നത് എന്ന് പറഞ്ഞു വെച്ച് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും കൊണ്ടുവന്നുവെങ്കിൽ അത് സനാതനധർമ്മത്തിന്റെ പിഴവല്ല, സങ്കുചിതരായ ആ മനസ്സുകളുടെ, ആ മനുഷ്യരുടെ പിഴവാണ്. ആ പിഴവിനെ സനാതനധർമ്മത്തിന്റെ മേൽ കെട്ടിവെക്കരുത്. സനാതനധർമ്മം പറയുന്ന വർണ്ണവ്യവസ്ഥയിൽ ഈ ജന്മത്തിൽ തന്നെ ശൂദ്രനായിട്ടുള്ളയാൾക്ക് വൈശ്യനാകാം, വൈശ്യന് ക്ഷത്രിയനാകാം, ക്ഷത്രിയന് ബ്രാഹ്മണനും ആയിത്തീരാം. എന്നാൽ നമ്മൾ ഇന്ന് പറയുന്ന ജാതി വ്യവസ്ഥയിൽ ഒരാൾ ഒരു ജാതിയിൽ ജനിച്ചാൽ മരണം വരെ അതേ ജാതിക്കാരനായിരിക്കും. അതുകൊണ്ട് വിശാല ഹൃദയത്തോടെ സനാതനധർമ്മത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർ തിരിച്ചറിയുക, ചാതുർവർണ്യമെന്നാൽ ജാതി വ്യവസ്ഥയല്ല.
ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു ഭഗവത്ഗീതയിലെ നാലാം അധ്യായത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. ഈ മൂന്ന് ഗുണങ്ങളിൽ നിന്ന് നാല് വർണ്ണങ്ങളാണ് ഭഗവാൻ സൃഷ്ടിച്ചത്. നാല് വർണ്ണങ്ങൾ എന്ന് വെച്ചാൽ ബ്രാഹ്മണന്മാർ, ക്ഷത്രിയന്മാർ, വൈശ്യന്മാർ, ശൂദ്രന്മാർ. ഇന്ന് ഇതൊക്കെ നമ്മളൊരു ജാതിയായിട്ടാണ് പറയുന്നത്. പക്ഷേ ശരിക്കും ഭഗവാൻ ഇവ വിഭജിച്ചത് ഓരോരുത്തരുടെയും ഈ ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ മൂന്ന് ഗുണത്തിൽ നിന്ന് നാല് വർണ്ണങ്ങൾ? ഇതിലാദ്യത്തേത് സത്വഗുണം കൂടുതലായി ഇരിക്കുക. കൂടുതലായിരിക്കുന്നവരുടെ സ്വഭാവ ഗുണം എന്ന് പറഞ്ഞാൽ ഒരു ശാന്തതയായിരിക്കും, ശാന്തപ്രകൃതി. എന്നാൽ പ്രവൃത്തി ചെയ്യുകയും ചെയ്യും, വിശ്രമം വേണ്ടിടത്ത് വിശ്രമിക്കുകയും ചെയ്യും. അധാർമിക പ്രവൃത്തികൾ കണ്ടാൽ പ്രതികരിക്കും, പക്ഷെ അതൊന്നും മനസ്സിലേക്ക് എടുക്കില്ല. പ്രതികരിച്ചു കഴിഞ്ഞു, അതിൻ്റെ പുറകെ നടക്കില്ല. ശാന്തി, സമാധാനം, ക്ഷമ, നിസ്വാർത്ഥമായ സ്നേഹം, അതുപോലെ ഈശ്വര സാക്ഷാത്കാരമാണ് തൻ്റെ ലക്ഷ്യമെന്ന തിരിച്ചറിവ്. അതുകൊണ്ട് തന്നെ കിട്ടുന്നത്ര സമയം ആധ്യാത്മിക സാധനയ്ക്കായിട്ട് സമയം മാറ്റിവെക്കുക. ഇങ്ങനെയൊക്കെ ആര് ചെയ്യുന്നുവോ അവരെല്ലാം ബ്രാഹ്മണരാണ്.
അവരാണ് സത്വഗുണ പ്രധാനികൾ, അവർ ബ്രാഹ്മണരാണ്. എന്നാൽ എല്ലാ മനുഷ്യനിലും ഈ മൂന്ന് ഗുണങ്ങളുമുണ്ട്, എല്ലാരിലും എല്ലാമുണ്ട്. സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും എല്ലാവരിലുമുണ്ട്. പക്ഷേ ഏതിനാണോ മുൻതൂക്കം, സത്വഗുണം മുൻ മുൻതൂക്കം ആയിട്ട്, അതായത് മുന്നിൽ നിൽക്കുന്ന ഒരാൾ ബ്രാഹ്മണനാണ്. അത് ജാതിയല്ല. ആരും അതെ, ഈ പറഞ്ഞ സ്വഭാവ ഗുണങ്ങളൊക്കെ ഒപ്പം ഈശ്വര സാക്ഷാത്കാരത്തിനായിട്ടുള്ള നിരന്തര സാധന ആര് ചെയ്യുന്നുവോ അവരൊക്കെ സത്വഗുണികളാണ്, അവരൊക്കെ ബ്രാഹ്മണരാണ് ഭഗവാന്റെ അഭിപ്രായ പ്രകാരം. ഇനി രജോ ഗുണികൾ, അതായത് ക്ഷത്രിയന്മാർ. ക്ഷത്രിയന്മാരുടെ ഒരു എന്താണ് അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കും. എന്നാൽ രജോ ഗുണത്തിന് തൊട്ട് താഴെയായിട്ട് സത്വഗുണം വരും. അങ്ങനെ വരുമ്പോൾ അവരുടെ പ്രവൃത്തി മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടിയായിരിക്കും, അവിടെ സ്വാർത്ഥത കുറവായിരിക്കും. അങ്ങനെയുള്ള സദ്ഗുണസമ്പന്നരായ ഒരുപാട് രാജാക്കന്മാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അവരാണ് ശരിയായ ക്ഷത്രിയന്മാർ. ഇങ്ങനെയുള്ള ആളുകൾ ഇന്നുമുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലുണ്ടാവും ഒരുപാട് പരോപകാരികളായിട്ടുള്ള ആളുകൾ. അവർ ഒരു പേരും പ്രശസ്തിയും ആഗ്രഹിക്കുകയില്ല. പക്ഷേ ഇപ്പോൾ ഒരു കല്യാണ വീടാവട്ടെ മരണ വീടാവട്ടെ എന്ത് ഫംഗ്ഷൻ നടക്കുമ്പോഴും അവിടെ അവരുണ്ടാകും. അവിടുത്തെ ആളായി നിന്ന് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഒരു മുന്നിൽ നിന്ന് കാര്യങ്ങൾ നിശ്ചയിക്കും. അതിനൊരു പ്രത്യേക കഴിവാണ് അവർക്ക്. അതാണ് ക്ഷത്രിയന്റെ ഗുണമാണത്. അങ്ങനെ മുന്നിൽ നിന്ന് നയിക്കും. പക്ഷെ ആരും അവരെ പ്രത്യേകിച്ച് ആനയിച്ചു കൊണ്ടുവരണം എന്നൊന്നുമില്ല. സ്വയം പണിയെടുക്കുകയും ചെയ്യും, മറ്റുള്ളവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യും, എല്ലാം ഓടി നടന്ന് പണിയെടുക്കും. എന്നാൽ വല്ലപ്പോഴുമൊക്കെ പലരും ചിലപ്പോൾ അവരെ അവഗണിച്ചേക്കാം. എന്നാലും അതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും അടുത്ത ഒരു അതേ നാട്ടിൽ തന്നെ വേറൊരു വീട്ടിൽ ഇതേ ആവശ്യം വന്നാൽ അവിടെ ഓടിച്ചെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് പരോപകാരികൾ നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്. അവരൊക്കെ ക്ഷത്രിയന്മാരാണ്. എന്നാൽ ഇതേപോലെ രജോ ഗുണം മുൻ മുന്നിൽ നിൽക്കുന്നു, എന്നാൽ തൊട്ട് താഴെയായിട്ട് തമോ ഗുണം നിൽക്കുന്നുവെങ്കിൽ അവർ പ്രവർത്തിക്കും, പക്ഷേ ആർക്കു വേണ്ടി? അവർക്ക് വേണ്ടി തന്നെ. അവരാണ് വൈശ്യന്മാർ. ഈ വൈശ്യന്മാരുടെ പ്രധാന ഉപജീവന മാർഗം എന്നത് കൃഷി, വ്യാപാരം, ബിസിനസ് ഇതൊക്കെയാണ്. ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെയും നമുക്ക് ഏകദേശം ഈ വൈശ്യന്മാരുടെ കൂട്ടത്തിൽ പെടുത്താം. അതായത് നേതാക്കന്മാരായിട്ട് നിൽക്കും, പക്ഷെ സ്വയം പണിയെടുക്കില്ല, മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കും. അതാണ് വ്യാപാരികൾ അങ്ങനെയാണ്. അതുപോലെ സ്വന്തമായി കൃഷിഭൂമിയുള്ള ജന്മികൾ, പണ്ടത്തെ കാലത്ത് ജന്മികളൊക്കെ അങ്ങനെയാണ്. അവർക്ക് കൃഷിഭൂമി ഉണ്ടാകും, അവർ മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് പണമുണ്ടാക്കും.
അപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ പദ്ധതി തയ്യാറാക്കാനുള്ള ഒരു കഴിവ്, ഒരു ബുദ്ധി അവർക്കുണ്ടാകും. അതുകൊണ്ടാണ് അവർ നേതാക്കന്മാരാകുന്നത്. അങ്ങനെയുള്ള നേതാക്കന്മാരെ അനുസരിച്ച് ജീവിക്കുന്ന കുറേ അനുയായികൾ അല്ലെങ്കിൽ അവരുടെ ജോലിക്കാർ, ഇപ്പൊ ബിസിനസ്സുകാരാണെങ്കിൽ അവരുടെ ജോലിക്കാരുണ്ടാകും. കൃഷി സ്വന്തമായി ഭൂമിയുള്ളവർ ആളാണെങ്കിൽ അവർക്കും ഇതുപോലെ പണിക്കാരായിട്ട് കുറെ പേരുണ്ടാകും. അങ്ങനെ ഒരു യജമാനനായിട്ട് നിൽക്കാനുള്ള ഒരു ഗുണമാണ് ഈ പറഞ്ഞ വൈശ്യന്മാരുടെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഇനി ഈ ശൂദ്രന്മാർ എന്ന് പറയുന്നത് തമോ ഗുണികളെയാണ്. അതിൽ തന്നെ നമുക്ക് ഈ തമോ ഗുണത്തെ തന്നെ രണ്ട് മൂന്ന് വിധത്തിൽ പറയാം. തമോ ഗുണം ഏറിയിരിക്കുന്നുവെങ്കിലും ഈ രജോ ഗുണവും സത്വഗുണവും ഒക്കെ ഏകദേശം തുല്യമായി വന്നാൽ അവർ ഏറ്റവും നല്ല സേവകരായിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ വൈശ്യന്മാർക്ക്, അതുപോലെ ക്ഷത്രിയന്മാർക്ക്, ബ്രാഹ്മണന്മാർക്ക്, അവർക്കൊക്കെ നല്ലൊരു സേവകനെ കിട്ടിയാൽ അവരുടെ ജീവിതവും വിജയിക്കും, ഈ സേവകന്റെ ജീവിതവും വിജയിക്കും. നമ്മുടെ നാട്ടിൽ നേതാക്കന്മാർ മാത്രം പോരല്ലോ, യജമാനന്മാർ മാത്രം പോരാ. അവർ പറയുന്നതിനനുസരിച്ച് ആത്മാർത്ഥതയോടെ പണിയെടുക്കുന്ന ജീവനക്കാരും വേണം. അങ്ങനെയുള്ളവരാണ് ഈ ശൂദ്രന്മാർ എന്ന് പറയുന്നത്. അവരുടെ ഒരു സ്വഭാവം തന്നെ സേവക മനോഭാവമാണ്. അതുകൊണ്ടാണ് ഈ ശൂദ്രജാതിയോടുകൂടെ സ്ത്രീകളുടെ പേര് പറയുന്നത്. കാരണം സ്ത്രീകളുടെ പൊതു സ്വഭാവം ഈ സേവക മനോഭാവമാണ്. പക്ഷെ ഇന്ന് കുറെ മാറി, കുറെ സ്ത്രീകളൊക്കെ ആ യജമാന സ്ഥിതിയിലേക്കൊക്കെ വന്നിട്ടുണ്ട്, ക്ഷത്രിയ ഭാവത്തിലേക്കൊക്കെ പല സ്ത്രീകളും മാറിയിട്ടുണ്ട്. പക്ഷെ പൊതുവെ പറയുന്നത് അങ്ങനെയാണല്ലോ, ഒരു വീട്ടിൽ, അതിപ്പോ സ്വന്തം വീട്ടിലായാലും എല്ലാവരെയും അനുസരിക്കാൻ ബാധ്യസ്ഥ ബാധ്യസ്ഥരാണ് സ്ത്രീകൾ എന്നൊരു കാഴ്ചപ്പാട് ഇപ്പോഴുമുണ്ട്. പണ്ട് കൂടുതലായിരുന്നു, ഇപ്പൊ കുറച്ച് ഇല്ല എന്നും പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞിപ്പോ ഭർത്താവിന്റെ വീട്ടിൽ പോയാലും അവിടെയും എല്ലാവരെയും അനുസരിക്കുക, അവരെ സേവിക്കുക, അതാണ് സ്ത്രീകൾ ചെയ്യേണ്ടത് എന്ന ഒരു കാഴ്ചപ്പാട് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് അതിനൊരു പ്രത്യേക കഴിവുണ്ട് സ്ത്രീകൾക്ക്, അത് വേറെ കാര്യം. പുരുഷന്മാരെക്കാളും സേവക മനോഭാവം സ്ത്രീകൾക്ക് കൂടുതലാണ് എന്നും കാണാം. അതുകൊണ്ടാണ് അവരെ ഈ ശൂദ്രജാതിയോടുകൂടെ ചേർന്ന് പണ്ട് മുതലേ പറഞ്ഞു വരുന്നത്. പക്ഷെ കാലം മാറിയപ്പോൾ എല്ലാം മാറി. ഈ ഒരു കണക്ക് പ്രകാരം നോക്കിയാൽ ശരിക്കു പറഞ്ഞാൽ ഒരു വീട്ടിൽ തന്നെ ഈ ജാതികളെല്ലാം ഉണ്ടാകും. ബ്രാഹ്മണനുണ്ടാകും, ക്ഷത്രിയനുണ്ടാകും, വൈശ്യനുണ്ടാകും, ശൂദ്രനുണ്ടാകും. പക്ഷെ ഇത് പഠിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പഠിച്ചിട്ടും ഇത് അറിയാതെ നടിക്കുന്നത് കൊണ്ടോ ഇന്നും ഇതൊക്കെ ഒരു ജാതിയായിട്ട് തുടരുകയാണ്. അച്ഛനും അമ്മയും ഇന്ന ജാതിയെങ്കിൽ മക്കളും ഇന്ന ജാതി എന്ന രീതിയിൽ പറഞ്ഞ് നമ്മൾ അങ്ങനെ അങ്ങ് ശീലിച്ചു പോയി. പക്ഷേ ഭഗവത്ഗീത പ്രകാരം സത്വഗുണിയായിരിക്കുന്ന ആളാണ് ബ്രാഹ്മണൻ. ക്ഷത്രിയൻ എന്ന് വെച്ചാൽ ആ രജോ ഗുണവും രജോ ഗുണം കൂടുതലും തൊട്ടടുത്തായിട്ട് സത്വഗുണം, അതായത് പരാർത്ഥമായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് പണിയും എടുക്കാൻ, മറ്റുള്ളവർക്ക് ബലമായി തീരാൻ അങ്ങനെ സാധ്യത അങ്ങനെ സാധിക്കുന്ന പരോപകാരികളായിട്ടുള്ള ആളുകളൊക്കെ ക്ഷത്രിയന്മാരാണ്. ഇനി മറ്റുള്ളവരെ തൻ്റെ കീഴിൽ വെച്ച് പണിയെടുപ്പിക്കുന്ന കൃഷി കൃഷി ഭൂമി സ്വന്തമായുള്ളവർ, വ്യാപാരികൾ, ഇവരൊക്കെ തന്നെ വൈശ്യന്മാരാണ്. നേരത്തെ പറഞ്ഞതുപോലെ ശൂദ്രജാതിക്കാരായിട്ടുള്ള, അതായത് സേവക മനോഭാവം ഉള്ളവർ. എന്നാൽ ഈ തമോ ഗുണികൾ തന്നെയാണ് അലസന്മാരും ദുർമാർഗികളുമായി മാറുന്നതും. അത് തമോ ഗുണം, കൂടുതൽ തമോ ഗുണവും മറ്റുള്ള ഗുണമൊക്കെ വളരെ പേരിന് മാത്രം ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ഈ തമോ ഗുണികൾ ദുർമാർഗത്തിലേക്ക് പോകുന്നത്. കാരണം അവർക്ക് അലസതയാണ്, അതായത് അധ്വാനിച്ച് പണം ഉണ്ടാക്കാൻ വയ്യ, പക്ഷെ പണം വേണം, ആഗ്രഹത്തിനൊന്നും ഒരു കുറവുമില്ല. അപ്പോൾ ഏത് വഴി വേണമെങ്കിലും പണമുണ്ടാക്കണം എന്ന ചിന്ത വരുമ്പോഴാണ് ഈ ക്രിമിനലുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ ഗുണത്തിനനുസരിച്ചാണ് മനുഷ്യൻ വ്യത്യാസപ്പെടുന്നത്. അപ്പോൾ ഈശ്വരനെ നമ്മൾ അറിഞ്ഞു തുടങ്ങണമെങ്കിൽ സത്വഗുണിയായി മാറണം. രജോ ഗുണവും കുഴപ്പമില്ല, പക്ഷെ അവിടെ നിന്നും നമ്മൾ മുകളിലേക്ക് കയറിപ്പോകണം. അതിനാണ് ആദ്യം നമ്മൾ ആരാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാവണം. അതിനാണ് ഏകദേശം ഈ സ്വഭാവം പറഞ്ഞത്, ഓരോ ഗുണക്കാരുടെയും സ്വഭാവം. ഇതറിഞ്ഞു കഴിഞ്ഞിട്ട് ഞാനൊരു തമോ ഗുണിയാണോ രജോ ഗുണിയാണോ സത്വഗുണിയാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര ഇതിലേതിലാണ് ഞാൻ പെടുന്നത്, ഇത് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഈശ്വര സാക്ഷാത്കാരമാണ് ലക്ഷ്യമെങ്കിൽ നമ്മൾ പതുക്കെ സത്വഗുണിയായി തീരേണ്ടതുണ്ട്. കാരണം പ്രത്യേകിച്ച് ഭഗവത്ഗീതയിലെ പതിനാലാമത്തെയും പതിനേഴാമത്തെയും അധ്യായത്തിൽ ഈ ത്രിഗുണങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് സത്വം, രജസ്, തമസ്. ഇതിൽ സത്വഗുണം നിർമ്മലത്വത്താൽ പ്രകാശമാനവും അതുപോലെ സുഖത്തോടും ജ്ഞാനത്തോടുമുള്ള സംഗത്താലും നമ്മെ ബന്ധിക്കുന്നു. അതായത് നമ്മുടെ ഉള്ളിൽ സത്വഗുണം വർദ്ധിച്ചിരിക്കുന്നു എന്ന് നമുക്കെങ്ങനെ തിരിച്ചറിയാം? ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ഒരു സമാധാനം, സന്തോഷം, അതുണ്ടാവണമെങ്കിൽ ഹൃദയശുദ്ധി ഉണ്ടാവണം. അങ്ങനെ ഹൃദയശുദ്ധി ഉണ്ടാകുന്ന സമയത്താണ് നമുക്ക് ഈശ്വരനെ അടുത്തറിയാൻ സാധിക്കുക. അങ്ങനെ ഈശ്വരനെ അടുത്തറിയുന്നവർക്കാണ് ശാന്തി ലഭിക്കുക. അപ്പോൾ ഒരു മനഃശാന്തി, സുഖം, നിർമ്മലത്വം ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സത്വഗുണികളാണ് എന്ന് അർത്ഥം. ഇത് നമ്മുടെ സ്വഭാവവുമായി സ്വഭാവവുമായി ബന്ധപ്പെട്ടതാണ്. അത്രയും മാത്രമേ നമുക്കിതിനെ മനസ്സിലാക്കാനുള്ളൂ. ഓരോ പേര് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി രജോ ഗുണം എന്ന് വെച്ചാൽ അത് നമുക്ക് എന്തിനോടുമുള്ള ആസക്തി വർദ്ധിപ്പിക്കാൻ വർദ്ധിപ്പിക്കുന്നത് ഈ രജോ ഗുണമാണ്. അപ്പോൾ നമുക്ക് ഈ ലോകത്തോടുള്ള ജീവിത ആസക്തി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിനോട്, വ്യക്തികളോട് അമിതമായ ആസക്തി, അവരില്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്ന രീതിയിലുള്ള ആ അനുരാഗം, ആസക്തി എന്തുമാവട്ടെ, ഇതൊക്കെ രജോ ഗുണത്തിന്റെ പ്രഭാവമാണ് കാണിക്കുന്നത്. അവരിൽ രജോ ഗുണം കൂടുതലാണ് എന്ന് അറിയണം. അത് നമ്മുടെ ഉള്ളിൽ തൃഷ്ണ, അതായത് എത്ര കിട്ടിയാലും പോരാത്ത ഒരു ആഗ്രഹത്തെ വളർത്തുന്നതാണ് ഈ രജോ ഗുണം. ഇനി തമോ ഗുണം എന്നത് പൂർണ്ണമായും അജ്ഞാനത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. ആ അജ്ഞാനത്തിലുള്ളവരോട് ഈ ഇത്തരം ആധ്യാത്മികതയെക്കുറിച്ച് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുകയേയില്ല. കാരണം അവരുടെ ഉള്ളിലെ ഗുണം കൊണ്ടാണ് അവരങ്ങനെ ആയിപ്പോയത്. അതവരുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ടതാണ്. മാത്രമല്ല, ഇത്തരം ആളുകളിൽ അലസത, അശ്രദ്ധ, ഒരു ഉറക്കം തൂങ്ങികൾ, ഒരു മന്ദത എപ്പോഴും ഉണ്ടാകും. അതാണ് ഈ തമോ ഗുണത്തിന്റെ ഒരു പ്രത്യേകത.